നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. രാജ്യമെമ്പാടുമുള്ള എല്ലാ കർഷകരും കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ടുള്ള 16-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്. 16-ാമത്തെ ഗഡു വിതരണം അതിന് ഇപ്പോൾ തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള അറിയിപ്പുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി പങ്കുവച്ചിരുന്നത്. നിലവിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ 4 മാസമാണ് നമുക്ക് ഈ ഒരു ഗഡു ലഭിക്കേണ്ട ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഫെബ്രുവരി മാസം 21-ാം തീയതി വരെയായിരുന്നു eKYC, അതുപോലെ ലാൻഡ് സീഡിങ്, അക്കൗണ്ടിൽ പിഴവുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിനൊക്കെയുള്ള സമയം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. ഇപ്പോൾ ആ സമയമെല്ലാം തന്നെ പിന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക വിതരണം ചെയ്യാനായിട്ട് പോവുകയാണ്. 2000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്കാണ് 4000 രൂപ മുതൽ 10,000 രൂപ വരെയൊക്കെ എത്തിച്ചേരുക. അല്ലാത്തവർക്കെല്ലാം തന്നെ, അതായത് 15 ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചവർക്കെല്ലാം തന്നെ 2000 രൂപയായിരിക്കും എത്തിച്ചേരുക. വിതരണം നടക്കുന്നത് ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ്. ഫെബ്രുവരി 28-ാം തീയതി വരുന്ന ബുധനാഴ്ച അക്കൗണ്ടിൽ തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക ലഭിക്കുക. കാരണം ആധാർ അധിഷ്ഠിതമായിട്ടാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം ചെയ്യുന്നത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക്, അതും ഏകദേശം 8.5 കോടിയോളം വരുന്ന കർഷകർക്കാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. ഇതുവരെ 30,000 രൂപ സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി 16-ാമത്തെ ഗഡുവാണ് എല്ലാവർക്കും ലഭിക്കാനായിട്ട് പോകുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രശ്നം നേരിടുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക നിയന്ത്രണം പോലുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ 2000 രൂപ മുതൽ 10,000 രൂപ വരെ നിക്ഷേപിക്കുന്നത് വലിയൊരു ആശ്വാസ നടപടിയാണ്. നിലവിൽ ഏറ്റവും വലിയ സഹായമായിട്ട് രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ഈ ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ ഈ തുക സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്ന ഒരു സഹായമാണ്, തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സ്കീമിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും ചെറിയ കൃഷിഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പദ്ധതിയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കും. പരമാവധി ലഭിക്കുന്നത് 2000 രൂപയാണ്. ഇനി ഈ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള ചില പ്രധാന അറിയിപ്പുകൾ കൂടി കേന്ദ്ര സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വർഷത്തിൽ 6000 രൂപയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഈ തുക ഇനി 10,000-മോ അല്ലെങ്കിൽ 12,000-മോ രൂപയൊക്കെ ആക്കി വർദ്ധിപ്പിക്കുമെന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിൽ ഭൂരിഭാഗം വരുന്ന പ്രഖ്യാപനങ്ങളും യാഥാർത്ഥ്യമാക്കുന്നതിനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പരിശ്രമിക്കുന്നുണ്ടെന്നതാണ് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത്. 15 ഗഡുക്കളുടെ വിതരണം മുൻപ് പൂർത്തിയാക്കിയതാണ്. 16-ാമത്തെ ഗഡു നിലവിലിപ്പോൾ ഈ ഫെബ്രുവരി മാസം 28-ാം തീയതി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം വഴി ഒറ്റ പ്രോസസ്സിങ്ങിലൂടെ രാജ്യമെമ്പാടുമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നൽകുമെന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കൃത്യമായിട്ടുള്ള ഒരു SMS എല്ലാ ഗുണഭോക്താക്കളുടെയും ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി 28 ബുധനാഴ്ച നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളായിരിക്കും അതിൽ നിങ്ങൾക്ക് ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകരിൽ eKYC അതുപോലെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളതാണ്. 12-ാമത്തെ ഗഡു മുതൽ eKYC നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങളൊന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടങ്ങാതെ തന്നെ 2000 രൂപ വീതം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് 13, 14, 15-ാമത്തെ ഗഡുവൊക്കെ വിതരണം നടത്തിയപ്പോൾ ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ eKYC പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിരവധി കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ സംബന്ധിച്ച് നാളിതുവരെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള തുക മുഴുവനുമാണ് ഇത്തരത്തിൽ എത്തിച്ചേരുക. അതായത് പരമാവധി 10,000 രൂപ വരെയൊക്കെ ഇത്തരത്തിൽ കുടിശ്ശിക ഇനത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.